ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ലോകത്ത് ആദ്യമായി പടക്കപ്പെട്ട ഭവനം പരിശുദ്ധ കഴവയുടെ ഓരോ ഭാഗങ്ങളും ഏറെ അത്ഭുതവും അതിലേറെ മനോഹരവുമാണ് പരിശുദ്ധ കഴപ്പയുടെ ഓരോ ഭാഗങ്ങൾക്കും പ്രത്യേകം മഹത്വങ്ങളും പ്രാധാന്യവുമുണ്ട് ഹജ്ജ് മെമ്മറിയും ആഗ്രഹിച്ച് പരിശുദ്ധമായ മഖയിലേക്ക് പോകുന്ന ആളുകൾക്ക് കഴപ കാണാൻ സാധിക്കുമെങ്കിലും കഴപയുടെ ഉൾഭാഗം കാണുക എന്നുള്ളത് ഏറെ അപൂർവമായ കാര്യമാണ് നമ്മളൊക്കെ കാണാൻ ഏറെ ആഗ്രഹിച്ച പരിശുദ്ധ കഴവയുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കഴവയുടെ ഉൾഭാഗത്തുള്ള തറ വെള്ളമാർബിൾ പാകിയതാണ് പരിശുദ്ധ കഴവയുടെ മേൽക്കുരയായി താങ്ങി നിർത്തുന്ന നാൽപ്പത്തിനാല് സെന്റിമീറ്റർ ചുറ്റളവുള്ള മരത്തിന്റെ മൂന്ന് തൂണുകളാണ് കഴവക്കകത്തുള്ളത് കഴവയുടെ മുകളിലേക്ക് കയറാനുള്ള കോണി അതിലേക്കുള്ള തൗബ സാമഗ്രികൾ സൂക്ഷിച്ചു വെക്കുന്ന പെട്ടി എന്നിവയും കഴവക്കകത്ത് കാണാൻ സാധിക്കും നിപശലതല സ്ഥലമാത്രങ്ങൾ നിസ്കരിച്ച ഭാഗം പ്രത്യേക മാർബിൾ കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട് അകത്തേക്ക് പ്രകാശം കിട്ടാൻ മാത്രം മുഗൾ ഭാഗത്ത് പളുങ്ക് അടപ്പും സ്ഥാപിച്ചിട്ടുണ്ട് ആവശ്യമായ സമയങ്ങളിൽ മാത്രമേ അത് തുറക്കുകയുമുള്ളൂ അള്ളാഹുദായാല പരിശുദ്ധമായ കഴവ് കാണാനും ഹജ്ജ് മുറി നിർവഹിക്കാനും